ആ ഏട്ടാ, എന്നാ ചായ.
എന്താണ് ഇത്? പഞ്ചസാര ഇട്ടില്ലേ?
ഞാൻ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
എന്ത് പണിയാണിത്? ആ മേടിച്ചു വെച്ച പഞ്ചസാര ആവശ്യത്തിന് ഇട്ടാ പോരെ? ഒരു ചായ ഉണ്ടാക്കിക്കൊണ്ടുവന്നേക്കണം.
ആ പഞ്ചസാര മേടിച്ചിട്ടുണ്ടോന്ന് പറഞ്ഞിട്ട് അത്രയും കാര്യമില്ല. അതേ ഈ ഒരു മാസം മൊത്തം ഓടിക്കാനുള്ളതാണ്. അധികം പഞ്ചസാരയൊക്കെ ഇട്ട് ചായ കുടിച്ചാലേ ഈ ഷുഗർ വരും.
ഇന്നലെ മേടിച്ചോളല്ലോ പഞ്ചസാര. ആ പഞ്ചസാര ആവശ്യത്തിന് ഇട്ടൂടെ ചായയിൽ? എന്നാലല്ലേ രുചി ഉണ്ടാവുള്ളു.
എന്റെ പൊന്നേട്ടാ, ഈ പഞ്ചസാരയൊക്കെ അധികം ഉപയോഗിക്കാൻ പാടില്ല, ഷുഗർ വരും. ഞാൻ തന്നെ ചായ കുടിക്കണ്ടെന്ന് ഓർത്ത് ഒരു ഗ്ലാസ് ചായയാണ് വെച്ചത് ഏട്ടന് മാത്രം. അതങ്ങോട്ട് കുടിക്കാങ്ങാട് ഒരു കുഴപ്പവുമില്ല. ആ ഏട്ടാ, നമുക്ക് പോവാ.
ഇത് കഴിഞ്ഞ ആഴ്ച ഫംഗ്ഷൻ പോയപ്പോ ഈ ചുരിദാർ തന്നെയല്ലേ ഇട്ടേച്ചത്? എന്തോ ഒരു ചുരിദാർ ഉണ്ട് ഇവിടെ. എല്ലാം അടക്കി പെറുക്കി അലമാരിയിൽ വെച്ചാ മതിയാ?
അതൊക്കെ ഞാൻ ഇനി അടുത്ത കൊല്ലം ഇടുള്ളൂ. എല്ലാരും കൂടി ഇട്ട് ചീത്താക്കണ എന്തിനാണ്? ഇത് കഴിഞ്ഞ കൊല്ലം എടുത്തുള്ളൂ, ആയിരം രൂപ ചീത്തായിട്ടൊന്നുമില്ലല്ലോ. ഇതിന്റെ കളറൊക്കെ പോകട്ടെ, എന്നിട്ട് അത് ഇടാ. എല്ലാരും കൂടി എടുത്ത് ചീത്താക്കണ എന്തിനാണ്?
എന്തെങ്കിലും കാണിക്ക്. നിന്നോടൊന്നും ഒരു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ. നിമ്മേ, നിമ്മേ.
എന്താണ് വിളിച്ചത്?
ആ എന്താണ് ഈ കാണിച്ചേക്കണത്? ഇത് കണ്ടില്ലേ ഹാൻഡ് വാഷ്? ആ പുതിയ ഹാൻഡ് വാഷ് എടുത്തൂടെ? എന്തിനാണ് ഇത്ര പിശുക്കണത്? ഇത് വെള്ളം ചേർത്ത് വെച്ചേക്കണത്. ഇതാ ഉപയോഗിക്കണ്ടേ? ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളതല്ലേ?
അത് ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ സൂക്ഷിച്ചെടുത്തെടുത്ത് വെച്ചാലേ അഞ്ചാറ് മാസം ഉപയോഗിക്കായേ. ഇതിപ്പോ കൈ എഴുതാനല്ലേ, കുറച്ച് വെള്ളം കൂട്ടിയെടുത്താൽ ഇപ്പൊ എന്താണ്, അത് കുഴപ്പമൊന്നുമില്ല. ഇതാണിപ്പോ ഇത്ര വലിയ കാര്യം.
നിസ്സാര കാര്യത്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കണത്.
അപ്പൊ ഈ ടർക്കിയ എന്തോരം നാളായി ഈ ടർക്കി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? പുതിയ എത്ര ടർക്കി ഉണ്ട് അവിടെ അലമാരിയിൽ? അതിലേതെങ്കിലും നല്ലതൊരെണ്ണം ഇട്ടൂടെ? ഇത് നമുക്ക് ഉപയോഗിക്കാനല്ലേ ഇതൊക്കെ വാങ്ങി വെച്ചേക്കണത്. ഇങ്ങനെ പിശുക്കായാൽ ഇതെന്ത് ചെയ്യും?
ആഹാ, ഇതാര്? നാത്തൂനാ. വാ. ചേട്ടൻ എന്തിയേ? ആ, അകത്തുണ്ട്, വാ. ഏട്ടാ, അതേ ആരാ വന്നേക്കണേ നോക്കിയേ.
വാ മോളെ.
ഏട്ടാ, സുഖമാണോ?
ആ സുഖമാണ്, ഇരിക്കി.
ഇരിക്കി. ആ,
എന്താണ് മോള് പന്നാരി ഒന്നും പറഞ്ഞില്ലല്ല?
ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാണ്. അപ്പൊ ചേട്ടനെ കൂടി കണ്ടിട്ട് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ച്.
ആ ഇനി മോള് വൈകുന്നേരം അല്ലേ പോള്?
ആ, ഞാൻ വൈകുന്നേരം പോവുള്ളൂ.
ആ
ദേ, ഇത് ചേച്ചിക്ക് ഒരു ചുരിദാർ ഞാൻ വാങ്ങിയതാണ്. എങ്ങനെയുണ്ട് നോക്കിയേ.
വല്ല കാര്യമുണ്ടോ ഈ പൈസ കളയേണ്ടത് മോക്ക്?
എന്താണ് ചേച്ചി ചുരിദാർ ഇടൂലേ?
ഇവിടെ ഞാൻ മേടിച്ചു കൊടുക്കണ ചുരിദാർ തന്നെ ഇവള് ഇടണില്ല. എല്ലാം അടുക്കി പെറുക്കി വെക്കലാണ്.
അതെന്താണ്?
ഒന്നും ഉപയോഗിക്കൂല, പിശുക്കാണ് വെക്ക്. അതായത് നമ്മക്ക് നാണക്കേടാണ് ഇവളെയും കൊണ്ട് ഒരു സ്ഥലത്ത് പോവാൻ. ഈ പഴയ ചുരിദാർ ഇട്ടുകൊണ്ട് നടക്കലാണ് ഇവളുടെ പണി.
ഹേ, അങ്ങനെയൊന്നുമില്ല. പിന്നെ എല്ലാം ഇട്ട് ചീത്താക്കണ്ടല്ലോ ഓർത്തേ. ഞാൻ ചായ എടുക്ക.
അയ്യോ, നീ ചായ എടുക്കല്ലേ? ഇവളുടെ ചായ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഛർദിക്കും. വാട്ടച്ചായയാണ്.
വാട്ടച്ചായേ?
ആ വാട്ടച്ചായ. ഇവളെന്താണെന്നാ വാട്ടച്ചായ എന്ന് പറഞ്ഞത്? ഇവള് അത്യാവശ്യത്തിന് ഒന്നും ഇടൂല, പഞ്ചസാരയും ഇടൂല, അതിനകത്ത് ആവശ്യത്തിന് ചായപ്പൊടിയും ഇടൂല. അതാണ് ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞത്. മോളിവിടെ ഇരിക്കും, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്.
ഇരിക്കട്ടാ.
ചായ റെഡി ആയിട്ടുണ്ട്, ഇതൊന്ന് കുടിച്ചു നോക്കിയേ.
എടുത്തോ.
ആ ഈ ചായ ഒന്ന് കുടിച്ചു നോക്കിയേ. നീ ഉണ്ടാക്കണ വാട്ട ചായയാണ് ഇതാണാ നല്ലത് നോക്ക്.
ഉം, സൂപ്പറാണ്. ചേട്ടന് ചായ ഉണ്ടാക്കാനൊക്കെ അറിയാല്ലേ? അല്ലേട്ടാ, എന്തായാലും നാത്തൂനുണ്ടാവുമല്ലോ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാനേ. എന്തെങ്കിലും കറിക്ക് വാങ്ങിച്ചിട്ട് വാ, ചിക്കനാ മീനാ എന്തെങ്കിലേ.
അതിനാരുണ്ടാക്കാൻ പോണ്?
ഞാൻ വെക്കും.
ഫസ്റ്റ് നീ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചിക്കനാണാ മത്തിയാണാന്ന് അറിയൂല, ഒരു ടേസ്റ്റും ഉണ്ടാവൂല. ഇവക്ക് പാടില്ലാണ്ടോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, വെറുതെ പറയണേന്ന്.
ഞാൻ പുറത്തുനിന്ന് വല്ല ഓർഡർ ചെയ്യാം, അതാണ് നല്ലത്.
എന്നാ ഓർഡർ ചെയ്യാ.
ആ നിമ്മി ഫുഡ് വന്നിട്ടുണ്ട്, പ്ലേറ്റ് എടുത്തോട്ടാ.
ആ ദേവന്നി ഇരുന്നോ, ഞാൻ വിളമ്പാ.
ആ ഞാൻ വിളമ്പാ, ഞാൻ വിളമ്പണത് നോക്കിക്കോ എങ്ങനെയാണെന്ന്. നീ ഇരിക്കൂടാ ആദ്യം.
ചേട്ടാ
ഞാനുള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇവള് ആവശ്യത്തിനൊരു കാര്യം ചെയ്യൂല. കറി വെക്കുമ്പോഴും പിശുക്ക്, എന്ത് ചെയ്താലും പിശുക്കാണ് ഇവക്ക്. പിന്നെ ഞാൻ എന്ത് ചെയ്യും? നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ മേടിച്ചു തന്നില്ലേ? അപ്പൊ നിനക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചതിന് എന്താണ്? അനാവശ്യത്തിന് ഉപയോഗിക്കണ്ട, പക്ഷെ അത്യാവശ്യത്തിന് സാധനങ്ങളൊക്കെ എല്ലാരും ഉപയോഗിക്കണ്ടേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ജീവിച്ചിട്ട് ഈ പിശുക്കി പിശുക്കി? നിനക്ക് ഞാൻ പറഞ്ഞ വിഷമമായ അത് നീ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. നീ ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ അത് മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്. ഇനിയെങ്കിലും ആവശ്യത്തിന് സാധനങ്ങൾ ഉപയോഗിക്കാൻ പഠിക്കും. ഒരേ ഒരു ജീവിതമല്ലേ ഉള്ളു. വാ ഇരിക്കും, ഞാൻ വിളമ്പിത്തരാം.
ചേച്ചി അതൊന്നും കാര്യമൊക്കെ ഉണ്ടാ, ഇരുന്നോ, നമുക്ക് ഒരുമിച്ച് കഴിക്കാലോ.